പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് കണ്ണ് തള്ളിപ്പോകുകയാണ് കെ കെ രമ. മുൻപിലുള്ള മുപ്പത് ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്നാണ് ഇനി അവർ നോക്കിക്കാണുന്നത്. കൊന്നു തള്ളിയവർക്ക് കൊല്ലപ്പെട്ടവന് കൊടുക്കുന്നതിനേക്കാൾ നീതിയും മാനുഷിക അവകാശ പരിഗണനകളുമൊക്കെ വാരി വിതറുകയാണ് ഈ പോസ്റ്റിൽ പി ജയരാജൻ. ആറു വർഷങ്ങൾക്കിപ്പുറം കൊടിസുനി മുപ്പത് ദിവസത്തേക്ക് പരോളിനിറങ്ങുമ്പോൾ ഇനിയും എത്ര കുറ്റങ്ങൾ ചെയ്തു കൂട്ടാനാണ് ഈ വരവ് എന്ന തരത്തിലായിരുന്നു കെ കെ രമ പ്രതികരിച്ചത്. പെരിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് പതിനാല് പേരടങ്ങുന്ന പ്രതിപ്പട്ടികയിൽ സി പി എമ്മിന്റെ നേതാക്കൾ ഇങ്ങനെ നിരന്നു നിന്നത്. അതേ സമയത്ത് തന്നെ അൻപത്തൊന്ന് വെട്ടുകൊണ്ട് അരിഞ്ഞുകളഞ്ഞ ടി പി ചന്ദ്രശേഖരന്റെ പ്രതിയും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കാതെ സി പി എമ്മിന് യാതൊരു തരവുമില്ല എന്നതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു പോസ്റ്റ്. എന്തായാലും അത് അവർ വൃത്തിക്ക് ചെയ്തു എന്ന് തന്നെ പറയാം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ നൽകിയതിനെ അനുകൂലിച്ച് മുതിർന്ന സി പി എം നേതാവ് പി ജയരാജൻ കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിരുന്നില്ല. ആറു വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാ അപരാധമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുമാണ് ജയരാജൻ കുറിക്കുന്നത്. മനുഷ്യാവകാശത്തിന് കൊടിയുടെ നിറം മാനദണ്ഡമാക്കണമെന്നാണ് മനോരമയുടെ നിർദ്ദേശം എന്ന് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം പറച്ചിലുകൾ നടത്തിയത്. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മാഹി സ്വദേശി കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ആറു വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളായിരുന്നു അതിന് കാരണം. അത്തരമൊരു തീരുമാനം തികച്ചും ശരിയാണ്. എന്നാൽ സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്നാണ് മാനുഷിക പരിഗണനയിൽ പരോൾ അനുവദിക്കാമോ എന്ന കാര്യത്തിൽ തീരുമാനിക്കാൻ ജയിൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. അത് പരിഗണിച്ചാണ് ജയിൽ മേധാവി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ച് ഉത്തരവിറക്കിയത്. ഇത് മനോരമയുടെ ഭാഷയിൽ കൊടികെട്ടിയ മനുഷ്യാവകാശമാണത്രേ എന്നും ജയരാജൻ പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന കാര്യമാണ്, തടവറകളെ കുറിച്ച് ആധുനിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത് അധികാരത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം എൽ ഡി എഫ് ആണെന്നതിനാൽ മനോരമ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത് എന്നും തടവറകൾ തിരുത്തൽ കേന്ദ്രം കൂടിയാണ്. ഈ അടിസ്ഥാനത്തിൽ പ്രമാദമായ കേസുകൾ ശിക്ഷിക്കപ്പെട്ടവർക്കും ഇത്തരത്തിൽ അവധി അനുവദിച്ചു വരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ജീവപര്യന്തം ശിക്ഷക്കാരടക്കം എത്രയോ മാസങ്ങൾ പരോളിലായിരുന്നു. കോവിഡിന്റെ ഒരു ഘട്ടത്തിന് ശേഷം തടവുകാരോട് തിരികെ ജയിൽ പ്രവേശിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയാണ് മനുഷ്യാവകാശം പരിഗണിച്ച് കാലാവധി നീട്ടി നൽകിയത് എന്നതും അനുഭവമാണ്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിരുന്നില്ല. ആറു വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാ അപരാധമാണുള്ളത്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മന മനോരമയുടെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാത്തവർക്ക് മനുഷ്യാവകാശം പോലും നൽകരുതെന്നാണ് വാദം. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ താൻ വിഷം കുടിച്ചു മരിക്കുമെന്ന പഴയ മനോരമ പത്രാധിപരുടെ ഭീരുവാദത്തിന്റെ പുതിയ വാദമാണ് എന്നൊക്കെയാണ് ഈ വിഷയത്തിൽ ജയരാജൻ അടിവരയിട്ട് പറഞ്ഞു വെക്കുന്നത്.